അമ്മേ നാരായണ, ദേവീ നാരായണ. മുളം കാടുകൾ കൊണ്ട് ചുറ്റപ്പെട്ട പ്രദേശം പിന്നീട് മരടായി കീർത്തികേട്ട മണ്ണ്. ചരിത്രത്താളുകളിൽ പറവൂർ രാജാക്കന്മാരുടെ കൊട്ടാരമായി നിലകൊണ്ടിരുന്ന പുണ്യഭൂമി. അതെ, ഇത് വിശ്വാസമൂർത്തിയും വിജ്ഞാനപ്രദായിനിയുമായ ഭഗവതി വാഴും മരട് കൊട്ടാരം ഭഗവതി ക്ഷേത്രം. രാജപരമ്പരയുടെ കൊട്ടാരക്കെട്ടിനുള്ളിൽ ആരാധിച്ചു പോന്ന ശത്രുസംഹാരണിയായ ഭദ്രകാളി വാഴുന്ന മരട് കൊട്ടാരം ഭഗവതി ക്ഷേത്രത്തിലിതാ ഉത്സവമായി ഈ വർഷത്തെ തിരുവുത്സവം വന്നെത്തിച്ചേരുകയായി. അതെ, വിശ്വപ്രസിദ്ധമായ വെടിക്കെട്ടിന്റെ മണ്ണിൽ ആഘോഷത്തിന്റെ മഹോത്സവകാലം വന്നെത്തുമ്പോൾ ഇതാ ഒരുങ്ങുകയായി ഒരുങ്ങുകയായി കൊട്ടാരം ഭഗവതിയുടെ തെക്കേ ചേരുവാരം. കാലം കാത്തിരുന്ന മരട് കൊട്ടാരത്തിലെ മഹോത്സവം വന്നെത്തുമ്പോൾ എന്നും എന്നും ഈ മണ്ണിൽ വിസ്മയം തീർത്ത ചരിത്രമുള്ള തെക്കേ ചേരുവാരത്തിന്റെ കയ്യും പിടിച്ച് വരികയാണ്, കടന്നു വരികയാണ് ഒരു ധീരപുത്രൻ. പൂരനഗരിയുടെ പേരും പെരുമയും ഭാവി കാലത്തും കാത്തു സൂക്ഷിക്കാൻ പോന്ന ഒന്നാം തരം ആൺപിറപ്പ്. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ ചരിത്രമുള്ള തെക്കേ ചേരുവാരത്തിന്റെ വീരനായകൻ. അതെ, വരികയാണ്, കടന്നു വരികയാണവൻ, യുവരാജ കരിവീര കേസരി നന്ദിലത്തു ഗോപാലകൃഷ്ണൻ. വരികയാണ്. മാലോകം മുഴുവൻ പേരുകേട്ട മരട് വെടിക്കെട്ടിന്റെ മണ്ണിലേക്ക് വലതുകാൽ വെച്ച് കടന്നു വരികയാണവൻ. പേരും പെരുമയും നിറഞ്ഞ വീരന്മാരെ മലയാളക്കരയുടെ വിരിമാറിൽ കൊണ്ടെത്തിച്ച നന്ദിലത്തു തറവാടിന്റെ ഇന്നത്തെ താരസൂര്യൻ, നിലയ്ക്കാത്ത ആവേശത്തിന്റെ പുതിയ പൂക്കാലം ആന കേരളത്തിന് സമ്മാനിക്കുന്ന രാജകുമാരൻ, മാറ്റുകുറയാത്ത യൗവന തീഷ്ണതയുമായി നാളെയുടെ രാജാവാകുവാൻ ഒരുങ്ങി നിൽക്കുന്ന നന്ദിലത്തെ കുട്ടി. അതെ, വരികയാണവൻ, യുവരാജകരിവീര കേസരി നന്ദിലത്തു ഗോപാലകൃഷ്ണൻ. ഈ നാടും ഇവിടുത്തെ ജനതയും കാത്തിരിക്കുന്ന മഹോത്സവ പെരുമയ്ക്ക് മാതംഗ മഹിമ തീർക്കുവാൻ യുവരാജകുമാര നന്ദിലത്ത് ഗോപാലകൃഷ്ണ, നിനക്കും നിന്റെ സാരഥിമാർക്കും സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം.